അവിടെ വിവരമറിഞ്ഞത് അപ്പൊ തന്നെ നീലൻ അയക്കുകയായിരുന്നു എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യ മാഷേം മക്കളെയും കഴിയുമെങ്കിലും ഈ വണ്ടി തന്നെ വിളിച്ചോണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കണേ അവിടത്തെ പത്തായപ്പുരയിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് വേണ്ട ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കില്ല എവിടെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാന്ന് പറയൂ നിർബന്ധിക്കാൻ വയ്യ അങ്ങനെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇഷ്ടം പോലെ ചെയ്യൂ അങ്ങനെ വിളിക്കാലോ തെമാടിത്തം ഇത്രയേറെ കയ്യിലുണ്ട് എന്നാലും നീല ഹൃദയമുള്ളവനാ ആരേക്കാളും കൂടുതൽ ആ ഉള്ള് കണ്ട ഒരാളായതുകൊണ്ട് പറയാ അയാൾക്ക് മനസ്താപണ്ടേ പുറത്തു കാട്ടാൻ അറിയില്ല അത്രേ ഉള്ളൂ ഞാൻ ഇറങ്ങാം മാഷേ മറിച്ച് തോന്നുന്ന ഒരു സമയം മടിക്കണ്ട മടിപ്പര തുറന്ന് തന്നെ കിടക്കും വടക്കോട്ടൊരു യാത്ര വഴിക്ക് ഒരു സായിഫിന് കൂടെ കിട്ടി മൂഹൂപ്രിക്ക് ഇടയ്ക്കാൻ പഠിക്കണത്രേ ജർമ്മനിയിലേക്ക് കൂടെ കൊണ്ടുപോവാന്ന് വരയായി അത് നമുക്ക് പറ്റില്ലല്ലോ സായിപ്പിനോട് സലാം പറഞ്ഞു ചിലരെ വന്നോട്ടോ എടുക്കാൻ അങ്ങനെ പിന്നെ എങ്കടാ ചിന്തിക്കുമ്പോഴാ കള്ളക്കൃഷ്ണൻ ഒന്ന് കാണാൻ തോന്നിയത് രണ്ടു ദിവസം ഗുരുവായൂര് കിടന്നു പിന്നെ അല്ലേ പൂവ് അതല്ലേ തന്റെ അടുത്തേക്ക് ആ തള്ള ഒരുത്തി ഒറ്റക്ക് കഴിയല്ലേ അതിന്റെ വിവരം അറിയാറുണ്ടോ അസുഖൊന്നും ഇല്ല ഒന്ന് പോണം വാര്യോട് പറഞ്ഞ് ഞാനൊരു മണിയോടിച്ചിരുന്നു കിട്ടിയിട്ടുണ്ടാവും സ്വന്തം മോനായ എനിക്ക് വേണ്ടിയല്ല തനിക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കണേ നന്ദിള കൂട്ടത്തിലാ ചെല്ലേ കഥകളൊക്കെ വയറ്റി വല്ലാ ആദ്യം വിസ്തരിച്ചൊരു കുളി പിന്നെ നന്നായിട്ടൊരു ഊണ് ഇരിപ്പില്ലേ കാണാതിരിക്കില്ല പ്രാക്ടീസ് എവിടെ എന്നെ രണ്ട് തട്ട് അത്ര ഒന്നും അതല്ലേ ഈ മതിയാക്കി കൊറച്ചു ദിവസം ഞാൻ പ്രാക്ടീസ് തുടങ്ങാം എന്താ സ്വസ്ഥ കൂടെ കഴിയാന്ന് പറഞ്ഞാല് എനിക്കും പലതും പഠിക്കാനുള്ള അവസര പക്ഷേ മനസ്സ് അമ്മയ്ക്കണ്ടേ ഈ അലച്ചില് അത് നിർത്താൻ വയ്യടൂ ഒരു കണക്കിന് താൻ ഭാഗ്യവാന തോളത്തൊരു മാറാപ്പും ഇരുപുറം തേഞ്ഞൊരു അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് കൂടില്ല കൂട്ടില്ല പരമസുഖം താനൊന്ന് പെരുക്കണത് കേൾക്കാൻ കൊതിയായി പോകണു മേള ഇത്തിരി ദൂരെന്ന് കേട്ടു പെരിങ്ങോട് ശങ്കരമാരാരുടെ കൈവഴക്കം അപ്പോ ജീവനോട് ഉണ്ടല്ലേ അത് ബോധ്യപ്പെടുത്താനാണല്ലോ ഇല്ല വരില്ല എന്ന് ഭാനുമതിയ പറഞ്ഞ ആ കുട്ടി ഇത്തിരി മനസ്സുറപ്പുള്ള കൂട്ടത്തില എന്താ ചെയ്യ നമ്മടെ മാന്യത നമ്മൾ കാണിച്ചില്ലേ നീ അത് ഓർത്ത് പ്രയാസപ്പെടണ്ട പ്രയാസോ എന്തിനെ എന്റെ ആരാണ് സ്വന്തം അമ്മ ഈ പടി ഇറങ്ങിയിട്ട് വർഷം മൂന്നാകുന്നു നീലാണ്ടം ഞീലം കുലുങ്ങണങ്കിലേ ഇത്തിരി ആരും ചേച്ചി കത്ത് പണിക്കർ സാറിന്റെ ഇവ മാത്ത പിള്ളേരുടെ കയ്യിലെ ഞാൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ ചേച്ച തീരുമാനം ഇല്ല മോളെ ഇനി എനിക്ക് ചിലങ്ക കെട്ടാനാവില്ല ലീല എവിടെ വിളിക്കണ്ട നീ പോയി ചോറെടുത്തോയ്ക്കി

ും ഒരു വഴി തെളിയണ വരെ ഇതേ അച്ഛൻ നോക്കിട്ട് നിർത്തിയുള്ളൂ ആയിരിക്കാം പക്ഷേ എന്റെ മക്കളുടെ മടുക്കത്ത് കയറി പിടിക്കാൻ ആരും വരില്ല അതരിക്കുറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ എന്നുള്ളതാമെ പറയുന്നേ കൂടെ വരാൻ ആഹാ വരിക വരിക ഇതിലെ പത്തായപ്പുരയില് എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു വിളിക്കാൻ മറക്കരുത് വരേ കുട്ടികളെ എന്താ ഇപ്പൊ കുടിക്കാൻ എടുക്കേണ്ടത് ചായയോ സമ്പാരോ ഭക്ഷണം എന്താ വേണ്ട വെച്ചാ പറയണം ഞങ്ങളുണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാനെന്തിനാ ഓരോ ജോലിയും ചെയ്യിക്കണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ വെറുതെ തറവാട്ടു ഭഗവര്യം എനിക്ക് വലിയ കാര്യമല്ല എന്റെ മകളെ പട്ടിണിക്ക് അതാകെ നോക്കുന്നവണം അത്രയുള്ളൂ ഇപ്പൊ മംഗളേശ്വരി കേട്ടു ആ നീലണ്ടിപ്പ എന്നെ വെച്ചോണ്ടിരിക്കുന്ന മൂത്തേനാണോ ഇളയതിനെ ഇറക്കുന്നുണ്ടെങ്കിൽ പറയണം മുണ്ടക്കൽ ശേഖരന്റെ താല്പര്യമുണ്ട് ശേഖരനയിലുള്ളത് ഇന്ത്യൻ ഉർത്തി തന്നെയാ இதுதான் நாட்டிலே வர்த்தமானுவச்சா ஆ குட்டிக்கு ஒரு ஆலோசனை கொண்டுவான் எங்கனா பஷ எயா pow pow powth

ശേഖറിന്റെ എച്ചിരി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയി പറ മുമ്പെനിക്കൊരു കയ്യബദ്ധം പറ്റിയത് ഇനിയും വേഷം കണ്ടെടുത്ത അറിഞ്ഞോണ്ട് ഞാൻ അബദ്ധം ചെയ്യും